എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ദിവസം ഒരു വാർത്ത വൈറലായി, നിങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കും. 65-ാമത്തെ വയസ്സിൽ ഒരു കാമുകനും കാമുകിയും വിവാഹിതരായി. കാരണം രണ്ടു പേർക്കും 10-40 വർഷം മുമ്പ് അയൽവക്കംകാരാണ്. അവർക്ക് ചെറിയ ഇഷ്ടം പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ഉണ്ടായിരുന്നു. അന്നത്തെ ചില പ്രശ്നങ്ങളാൽ അവർക്ക് തുറന്നു പറയാൻ പറ്റിയില്ല. രണ്ടുപേരും രണ്ട് വഴിക്കായി. അവരുടെ കല്യാണം കഴിഞ്ഞു. ഈ പുള്ളിക്കാരത്തിക്കാണ് രണ്ട് പെൺമക്കള്. മൂത്തയാള് അസിസ്റ്റന്റ് പ്രൊഫസറായിട്ട് വർക്ക് ചെയ്യുന്നു, ബാക്കി ഒരാള് ബോംബെയിലാണ്. ഇദ്ദേഹത്തിന്റെ കാര്യം പറയുവാണെങ്കിൽ അദ്ദേഹത്തിന് രണ്ട് ആമക്കളാണ്. അവർ രണ്ടുപേരും കാനഡയിൽ സെറ്റിൽഡ് ആണ്. അപ്പൊ ഇവർ രണ്ട് ഈ സ്ത്രീയും ഈ പുരുഷ ഇവർ രണ്ടുപേരും വർഷങ്ങൾ 8-10 വർഷമായിട്ട് ഇങ്ങനെ ഒറ്റയ്ക്ക് താമസിക്കുകയാണ്. അപ്പം ഈ ഏകാന്തതയിൽ നിന്നൊക്കെ രക്ഷപ്പെടുത്താൻ വേണ്ടി മക്കള് തീരുമാനിച്ചു. അച്ഛൻ്റെയും അമ്മയുടെയും ഇവരുടെ രണ്ടുപേരുടെയും ഈ അച്ഛൻ്റെ ആണുങ്ങൾ മക്കളുടെ സൈഡിൽ തീരുമാനിച്ചു അച്ഛൻ്റെ കല്യാണം നടത്തണം, പെൺമക്കൾ അവരുടെ സൈഡിൽ തീരുമാനിച്ചു അമ്മച്ചിയുടെ കല്യാണം നടത്തണം. അങ്ങനെ രണ്ടുപേരുടെയും കല്യാണം കഴിഞ്ഞ ദിവസം ആ അമ്പലത്തിൽ വെച്ച് നടത്തി. 40 വർഷത്തിന് ശേഷമുള്ള ആ അന്നത്തെ പ്രണയം ഒരു പ്രണയ സാഫല്യം എന്ന് പറയാം. അപ്പം നമുക്ക് അവരുടെ ആ നല്ല നിമിഷങ്ങൾ ഒന്ന് കണ്ടു കളയാം.
ആ, ഇനി പ്രകാശ് ചേട്ടൻ ഉമ്മ കൊടുക്കും. ആ, കഴിഞ്ഞോ? ഇനി ബാക്കി വീട്ടിൽ പോയിട്ട്. ഇത് പ്രകാശ് ചേട്ടന്റെ മോനല്ലേ?
അതെ, ഇളയ മോനാണ്.
നിങ്ങളെല്ലാരും പുറത്ത് സ്റ്റേ ആണോ? പുറത്ത് സെറ്റിലാണോ?
ഈ ഒരു നിമിഷം എന്താണ് പറയാനുള്ളത്?
ഈ ഒരു നിമിഷം ഭയങ്കര ഓവർവെൽംഡ് ആണ്. അതൊരു അടിവയറ്റിൽ ഇങ്ങനെ മഞ്ഞ് പെയ്യുന്ന സുഖവും പിന്നെ ഒരു സുനാമി പോലെ ഒരു ഫീലിംഗ് ഉണ്ട്. കാരണം കുറെ നാളായിട്ട് അമ്മയുടെ ഞങ്ങൾക്കൊരു ആഗ്രഹമായിരുന്നു അമ്മ സിന്ദൂരമൊക്കെ ഇട്ട്. ശരിക്കും അമ്മ ഒരു കുടുംബങ്ങളൊക്കെ ടൈപ്പാണ്, അടങ്ങി നല്ല അല്ല നല്ല ഇതൊക്കെയുള്ള ശരിക്കും കുടുംബിനികളെ പോലുള്ള ഒരു അമ്മയാണ്.
അമ്മയുടെ ആഗ്രഹമായിരുന്നോ?
അത് അമ്മ എപ്പോഴും അച്ഛനെ ഡിപ്പെൻഡ് ചെയ്ത് ജീവിച്ച.
ഞങ്ങൾ അയൽക്കാരാണ്. കൊല്ലത്ത് മുണ്ടക്കൽ നമ്മുടെ വീട് അടുത്ത് തന്നെയാണ്. ഒരു 40 വർഷം മുമ്പേ ഒരിഷ്ടം ഉണ്ടായിരുന്നു. പക്ഷെ ആ ഇഷ്ടം എന്തുകൊണ്ടോ നടന്നില്ല. അതിങ്ങനെ പോയി. ഞങ്ങൾ രണ്ടും രണ്ട് വഴിക്കായി. ഇപ്പം രണ്ടുപേരും ഒറ്റയ്ക്കായി.
ആയിട്ട് പോയിട്ട് വാ. Don't cry baby.
ഇപ്പം വിവാഹിതരായവർക്കാണ് ഏറ്റവും സന്തോഷം. ഒരു 25 വയസ്സ് ചെറിയ ഇളം കൗമാരക്കാര് കല്യാണം കഴിക്കുന്ന അതേ ഒരു സന്തോഷവും എനർജി എല്ലാം മുഖത്ത്. പ്രായം ഒരു പ്രശ്നമേ എന്നുള്ള രീതിയിലാണ്. അവര് അടുത്ത ദിവസം തായ്ലൻഡിന് ഹണിമൂൺ പോകണം. അത് കഴിഞ്ഞ് പിന്നെ കാനഡ, അങ്ങനെ പല പണ്ടെന്നൊക്കെ പറയുമ്പോഴത്തേനും നമ്മുടെ നാട്ടിലെ ഒരു ഈ വയസ്സായവരൊക്കെ കല്യാണം എന്ന് പറയുമ്പോഴത്തേനും വീട്ടിലുള്ള മക്കൾക്ക് അംഗീകരിക്കാൻ പറ്റില്ല, അല്ലെങ്കിൽ സമൂഹത്തിന് അംഗീകരിക്കാൻ പറ്റില്ല. പക്ഷെ ഇപ്പം ആൾക്കാരുടെ ചിന്താഗതിയൊക്കെ മാറി ഒറ്റയ്ക്ക് താമസിക്കുക എന്നൊക്കെ പറയുമ്പോഴത്തേനും അത് അനുഭവിച്ചവർക്കറിയാം അതിൻ്റെ ഒരു വിഷമവും വിരഹ ദുഃഖവും ഒക്കെ. എന്ത് രസമായിട്ടാണ് ആ സ്ത്രീയുടെ മനസ്സിലേക്ക് ആ മുഖത്തുള്ള ആ ഒരു സന്തോഷവും അദ്ദേഹത്തിനാണേലും അവര് പരസ്പരം ഉമ്മ കൊടുക്കുന്നൊക്കെ ആ ഒരു മുഹൂർത്തമൊക്കെ നമുക്ക് ചിന്തിക്കാവുന്നുള്ളൂ. അല്ല, ആ പെൺമക്കളും ഹാപ്പിയാണ്, അദ്ദേഹത്തിന്റെ രണ്ട് ആൺമക്കളും, അതിലൊരു മകൻ കിട്ടിയിരിക്കുന്നത് എനിക്കൊന്ന് കാനഡക്കാരിയാണ്. അവരൊക്കെ വന്നിട്ട് നല്ല രീതിയിൽ തന്നെ ഇപ്പൊ എല്ലാ മാധ്യമങ്ങളിലും അതിന്റെ രീതിയിൽ നമുക്കും ഫേസ്ബുക്കും ഇൻസ്റ്റാഗ്രാമും ഒക്കെ ചെന്ന് ചെറുതായിട്ട് സ്ക്രോൾ ഡൗൺ ചെയ്ത് കഴിഞ്ഞാൽ കാണാൻ പറ്റും. ഇതാണ് കണ്ടിന്യൂസ് ആയിട്ട് വന്നുകൊണ്ടിരിക്കുന്നത്.